anupamaparameswaranും ദർശന രാജേന്ദ്രനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രമാണ് പർദ്ദ. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുടെ കഥ പറയുന്ന ചിത്രമാണ് പർദ്ദ. പർദ്ദയ്ക്ക് യുഎ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. 2 മണിക്കൂർ 20 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം 22നാണ് റിലീസ്. പ്രവീൺ കന്ദ്രേഗുല സംവിധാനം ചെയ്യുന്ന ചിത്രം ആനന്ദ മീഡിയയുടെ ആദ്യ തെലുങ്ക് നിർമ്മാണ സംരംഭം കൂടിയാണ്. പർദ്ദയിൽ വടി സംഗീതയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഹൃദയം, ജയ ജയ ഹേ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ദർശനയുടെ ആദ്യ തെലുങ്ക് ചിത്രം കൂടിയാണിത്. ദില്ലി, ഹിമാചൽ പ്രദേശ് ഗ്രാമീണ പ്രദേശങ്ങൾ എന്നിവ പ്രധാന ലൊക്കേഷനുകളായ പർദ്ദയുടെ ഷൂട്ടിംഗ് മേയിൽ ഹൈദരാബാദിൽ പൂർത്തിയായിരുന്നു. രോഹിത് കോപ്പുവാണ് പർദ്ദയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. വനമാലിയുടെ വരികൾക്ക് ഗോപി സുന്ദർ സംഗീതം പകർന്നു. പൂജിത ശ്രീകാന്തിയും പ്രഹാസ് ബൊപ്പുടിയുമാണ് തിരക്കഥ. കൃഷ്ണ പ്രത്യക്ഷ സ്ക്രിപ്റ്റ് കോർഡിനേറ്ററാണ്. മൃദുൽ സുജിത് ഛായാഗ്രഹണവും ധർമ്മേന്ദ്ര കകരള എഡിറ്റിംഗും നിർവഹിച്ചു. വരുൺ വേണുഗോപാൽ സൗണ്ട് ഡിസൈനർ കൈകാര്യം ചെയ്യുന്നു. ശ്രീനിവാസ് കലിംഗ കലാസംവിധായകനായ പർദ്ദയുടെ വസ്ത്രാലങ്കാരം നിർവഹിച്ചത് Poojitha Tadikonda. First assistant director Abhinay Chilukamari. Still photography Narasimharao Komanapalli. ചിത്രത്തിന്റെ മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ നിർവഹിക്കുന്നത് സംഗീത ജനചന്ദ്രനാണ്. അനിൽ എൻ ഭാനു എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.